ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പപ്പായ കൊണ്ട് നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും പപ്പായൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. അപ്പോൾ ഞാനിതാ ഈ ഒരു മീഡിയം സൈസുള്ള പപ്പായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് മൂത്ത പപ്പായ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. അപ്പം ഞാനിതാ ഈ ഒരു സൈസുള്ള പപ്പായ എടുത്തിട്ടുണ്ട്. നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനിതാ എല്ലാം മൊത്തത്തിലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഈ നെയ്യ് നന്നായിട്ട് ചൂടായി വരണം കേട്ടോ. നന്നായിട്ട് ചൂടായി വരണേ. ഇനി ഈ ചൂടായ നെയ്യിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പപ്പായ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ നെയ്യിൽ കിടന്നിട്ട് നമ്മുടെ പപ്പായ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് നമ്മൾ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. പപ്പായ ജസ്റ്റ് ഒന്നിങ്ങനെ വാടി വന്നാൽ മതി. അപ്പോൾ നല്ല നെയ്യുടെ ഒക്കെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പലഹാരം എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പപ്പായ കൊണ്ട് ഉണ്ടാക്കിയൊരു പലഹാരമാണെന്നേ പറയത്തില്ല കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പം ഞാനിതാ ഇത് നല്ല പോലെ നെയ്യിൽ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നെയ്യുടെയും പപ്പായയുടെയും ചേരുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ശർക്കരയാണ് കേട്ടോ. അപ്പം ഞാനിതിവിടെ 2.5 കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പോലെ മെൽറ്റായിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ അരിച്ചിട്ട് നമ്മുടെ പപ്പായയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പപ്പായ ഇതിൽ കിടന്നിട്ടാണ് കേട്ടോ വെന്ത് വരേണ്ടത്. ഈ ഒരു ശർക്കര പാനിയിൽ നിന്നാണ് കേട്ടോ നമ്മുടെ പപ്പായ നല്ല പോലെ വെന്ത് വരേണ്ടത്. അപ്പോൾ ഈ ഒരു ശർക്കര പാനീയം മൊത്തത്തിൽ വറ്റി വരണം. പിന്നെ നമുക്ക് 2-3 മിനിറ്റ് ഇതുപോലെ ഒന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇത് കുറുകി വരും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2-3 ഏലക്കായ കുരു കളഞ്ഞിട്ട് അത് പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട്. എന്നിട്ട് ഒന്നും കൂടി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതാ കുറച്ചും കൂടി ശർക്കര പാനി ഇവിടെ വറ്റി വരാനുണ്ട് കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതായത് നല്ല പോലെ കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലത്തെ ശർക്കര പാനീയം മുഴുവനായിട്ട് വറ്റിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് വരണം കേട്ടോ. അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. അത് ചേർക്കുന്നവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, വേണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഞാനിവിടെ 2 സ്പൂണ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇടുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ, അതുകൊണ്ടാണ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറിയ ലോ ഫ്ലെയിം വെച്ചിട്ട് നമ്മളങ്ങനെ അത് ഒന്ന് വെള്ളം ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഏത് നട്ട്സ് വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാനിവിടെ ബദാമാണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ കടിക്കാൻ പരുവത്തിന്. അപ്പോൾ എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് നമ്മൾ കുറച്ച് റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് അര സ്പൂണ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല വറുത്ത റവ തന്നെ എടുക്കണേ. അപ്പോൾ അര സ്പൂണ് മതി കേട്ടോ, അതിൽ കൂടണ്ട. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ശർക്കര പാനിയൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാത്രത്തിൽ നല്ലപോലെ വിട്ട് വരുന്ന പരുവാണ് കേട്ടോ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമ്മുടെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതെ ഇതുപോലെ വിട്ട് വരണം. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു പാകം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയത്തേക്ക് നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. എന്നാൽ അധികം തണിഞ്ഞു പോകുകയും വേണ്ട, ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്കിത് ഉരുളകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതാ നോക്കിയേ, ഇതുപോലെ പെട്ടെന്ന് ഉരുളകളാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ആക്കിയെടുക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയിലേ കാണാനായിട്ട്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഇത് പപ്പായ കൊണ്ട് ഉണ്ടാക്കിയതാണെന്നേ പറയില്ല കേട്ടോ. പപ്പായയുടെ ഒരു ടേസ്റ്റും അല്ല ഇതിന്. ഇതിന് നല്ല എന്താ പറയുക, ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിച്ച് നോക്കിയിട്ട് തന്നെ പറയണം കേട്ടോ. അത്രയും നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഈ ഒരു പലഹാരം എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ ഉൾഭാഗം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, നോക്കി, നല്ല തേനൂറും നല്ല ലഡു. നോക്കി, ഇത് കാണുമ്പോൾ നമുക്ക് സേമിയ കൊണ്ട് ഉണ്ടാക്കിയതുപോലെയൊക്കെ തോന്നുമല്ലേ. നമുക്കെല്ലാം അറിയും ഇത് പപ്പായ കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന്. അപ്പോൾ വീട്ടിലെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊരു ഇഷ്ടമാവും. നമ്മൾ ഉണ്ടാക്കിയതിനെക്കുറിച്ച് അവർ നല്ലത് പറയുമ്പോൾ നമുക്കും ഒരു മനസ്സിനൊരു സന്തോഷവും കിട്ടും. അപ്പോൾ ഈ ഒരു പലഹാരം എല്ലാവരും എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല ഈസി റെസിപ്പി ആയിട്ട് ഇനിയും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.